ഈ video ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ കൂട്ടുകാരെ. ഞാനിതിൽ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, അതിന് കറക്റ്റായിട്ട് ആൻസർ അവർ കമൻറ്റ് ചെയ്യണേ. ഫസ്റ്റ് കമൻറ്റ് ചെയ്യണ ആൾക്കാർക്ക് പിൻ ചെയ്യുന്നതായിരിക്കും.
വീഡിയോ വേണമെന്ന് കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ ആളുടെ പേരിൻ്റെ അക്ഷരങ്ങൾ കൊണ്ടിട്ടായിരിക്കും കമൻറ്റ് നമ്മൾ ആ വീഡിയോയിൽ പിൻ ചെയ്തിരിക്കുന്ന ആരൊക്കെയുണ്ട്? ഒന്ന് ഗുഡ് മോർണിംഗ്.
Morning. Good morning.
ആ അപ്പം നമ്മൾ എയ്ഡിൻ്റെ day in my life കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. പൊന്നു കഴിച്ചോ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതലുള്ള video ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല ഗൈസ്. അപ്പം നമുക്ക് ഫുഡ് അടി മുതൽ തുടങ്ങാം, ബ്രേക്ക്ഫാസ്റ്റ് മുതൽ തുടങ്ങാം. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞേ?
ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റൂയും സ്റ്റൂവും പിന്നെ അപ്പവുമാണ്.
ആ
ഞാൻ നിങ്ങളുടെ ഭാഷയിൽ ഇപ്പം നിങ്ങൾ ഓ ഏതോ
പറഞ്ഞിട്ട് കിട്ടണില്ല.
എവിടെയൊക്കെയാണ് താമസിക്കണേന്ന് അറിയില്ലല്ലേ. ഇപ്പൊ ഓരോ ജില്ലകളിൽ ഓരോ ഇതൊക്കെ ആയിരിക്കും സ്റ്റൂന്നൊക്കെ ഇഷ്ടു എന്നൊക്കെ പറയൂലേ.
ആ അല്ല, സ്റ്റൂവിന് എനിക്ക് തോന്നണ എല്ലായിടത്തും സ്റ്റൂ എന്ന് തന്നെയാണെന്ന് തോന്നണത്. ആ ഇഷ്ടം നമ്മൾ നമ്മളിവിടെ ആദ്യമൊക്കെ ഇഷ്ടം ഇഷ്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ അമ്മച്ചിയൊക്കെ ഇഷ്ടം എന്നാണ് പറയണത്. പക്ഷേ സ്റ്റൂ ആണ്, സ്റ്റൂ എന്നാണ് കേട്ടോ ശരിക്കും ഇതിനെ നമ്മൾ പറയണത്. അപ്പോൾ അപ്പവും സ്റ്റൂ ആണെന്ന് നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ്. കുഞ്ഞ പോയി ഇഷ്ടമാണ് അപ്പവും സ്റ്റൂവും? പറയ് ഫ്രണ്ട്സിനോടൊക്കെ പറ.
ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ്. അപ്പോൾ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിവിടെ കുറച്ച് പണിയുണ്ട്. ഈ ഡെങ്കിപ്പനിയൊക്കെ എല്ലായിടത്തും പടർന്ന് പിടിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ ചെടിച്ചട്ടികളുടെ ആ പ്ലേറ്റുകളൊക്കെ എടുത്ത് മാറ്റാണ്ട് മമ്മീനെ ഹെൽപ്പ് ചെയ്യണം കേട്ടാ. അപ്പോൾ നമ്മുടെ കുഞ്ഞമ്മണിയും കുഞ്ഞപ്പനും മമ്മീനെ ഹെൽപ്പ് ചെയ്യൂലേ? ഏ എയ്ഡൻ ആൻ്റണി മമ്മീനെ ഹെൽപ്പ് ചെയ്യുമോ? എയ്ഡൻ ആൻ്റണി?
ആ
ആ അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടെ കുറച്ച് പണികളുണ്ട്. അതായത് ഡെങ്കിപ്പനിയൊക്കെയാണല്ലോ ഇപ്പോൾ, ഡെങ്കിപ്പനിയുടെ സീസണാണ്. അപ്പോൾ അത് കാരണം നമ്മൾക്കിതാ ഈ ചെടിച്ചട്ടിയുടെ എടേ ദേ ചെടിച്ചട്ടിയുടെ ഈ പ്ലേറ്റുകളൊക്കെ നമുക്ക് എടുത്ത് മാറ്റാനുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ കുഞ്ഞമ്മണിയും കൂടി ഉണ്ടെങ്കിൽ, ഇനിയും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടികൾ കഴിയും, അവളെന്നെ ഹെൽപ്പ് ചെയ്യൂല. അപ്പോൾ അത് കാരണം നമുക്കിനി ബാക്കി അവൾ അവർ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇതെന്താണ് ഇടാ ഈ അടുത്ത് വെച്ചേക്കണത്?
അതെന്റെ കുഞ്ഞാണ്.
ഇങ്ങനത്തെ എത്ര കുഞ്ഞന്മാരുണ്ട്? എത്ര എണ്ണം ഉണ്ട് ഇനി?
കൊറേണ്ട്.
എന്തോ കിൻഡർ ജോയ് മേടിക്കുമ്പോ ഈ കുഞ്ഞനെ തന്നെ കിട്ടുള്ളൂ. ഇപ്പൊ ലെഗോ ബിൽഡിംഗ് ഇങ്ങനെ മൈൻക്രാഫ്റ്റ് ഇല്ല, അതിലെ ആൾക്കാരാണ് ഈ കുഞ്ഞന്മാരെന്ന് പറയണത്.
എയ്ഡൻ ഇവന്മാർക്ക് ഇട്ടേക്കണ പേരണ്ട. അവനെ ഒന്ന് കാണിച്ചു കൊടുത്തേ ശരിക്കും. എവിടെ? ഇങ്ങോട്ട് വെച്ചേ, ഇപ്പുറത്തേക്ക് വെച്ചേ.
മൈൻക്രാഫ്റ്റിലെ ആൾക്കാരാണ് ഈ കുഞ്ഞന്മാരെന്ന് പറയണത്.
ആ മൈൻക്രാഫ്റ്റിലെ ആളുകളാണ് കുഞ്ഞമ്മ. എയ്ഡൻ പേരിട്ടേക്കണതാണ് കേട്ടോ കുഞ്ഞെന്ന്. ഇങ്ങനത്തെ എട്ട് പേരാ ആറ് പേരാ?
പത്ത് പേരായിട്ടുണ്ട് ഇപ്പൊ.
ആ അങ്ങനെ മൊത്തത്തിൽ കുറച്ച് ആൾക്കാരുണ്ട്, ഇതുപോലത്തെ കുറച്ചെണ്ണങ്ങളുണ്ട്. ഞാൻ എല്ലാത്തിനും കൂടെ ഒന്നിച്ച് കാണിച്ചു തരാം കേട്ടോ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്. ഇവര്
ഒരാള് പോയി കഴിഞ്ഞ് ഒരാള്
എവിടെ പോയി?
എവിടെ പോയി?
ഒരാള്
ഓടാളെവിടെ പോയിടാ?
അതെനിക്കറിയൂല.
ദൈവമേ, നമുക്ക് മിസ്സിങ് എന്ന് പറഞ്ഞ് നമുക്ക് ന്യൂസിൽ കൊടുത്താലാ, വാണ്ടഡ് എന്നും പറഞ്ഞ്.
ഒന്ന് പോയേ.
ആ അപ്പൊ ഇയാളെയും കൂടി അടുത്ത് വെച്ചിട്ടാണ് ടൈഡം ഫുഡ് കഴിക്കാൻ ഇരുത്തിയേക്കണത്.
ഉറങ്ങുമ്പോഴായാലും ഇതുപോലെ തന്നെ രാത്രി തലങ്ങണീന്റെ അടിയിൽ ഇതുപോലെ കുഞ്ഞനെ വെച്ച് ഉറങ്ങും.
വേണ്ട, അതിലൊന്നും ഇട്ട് ഇളക്കണ്ട, കഴിക്ക്. ആ അപ്പൊ അയാൾക്കും ഫുഡ് കൊടുക്കണ രംഗമാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കണത്. അയാളതേ അപ്പുറത്ത് നിരത്തി വെച്ചിട്ടുണ്ട്.
അങ്ങനെ. അപ്പോൾ നിങ്ങളുടെ കളിപ്പാട്ടങ്ങൾ നിങ്ങളെപ്പോഴും കളിക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയതായിട്ട് വാങ്ങുന്ന കളിപ്പാട്ടങ്ങളൊക്കെ എപ്പോഴും കൂടെ കൊണ്ട് നടക്കുന്ന ആരൊക്കെയുണ്ട്? അങ്ങനെ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേ.
ഞാൻ കുറച്ച് കഴിയുമ്പോ ഭക്ഷണം തീരുമ്പോ ഞാൻ അതിൽ കളിക്കും.
എത്ര പേരുണ്ടെന്ന്. ആ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ അവൻ്റെ അവൻ്റെ പുതിയ ആ ഒരു ക്രോളർ കൊണ്ട് കളിക്കും എന്നാണ് പറയുന്നത്. ആ ക്രോളറിൻ്റെ ഉള്ളിലും ഇയാളെ കയറ്റിയിരുത്തു കേട്ടാ. പാവം ഇയാളുടെ ഒരു വിധി. എയ്ഡനെ എന്നെ ചിരി വരുന്നുണ്ടല്ലേ കൊണ്ട്.
എന്റെ കഴിഞ്ഞ ഞാൻ ഫസ്റ്റ്.
ഇല്ല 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 ഇല്ല, ഉള്ളക്കായം കണ്ടില്ല.
ആ ഏ ആ
ഉള്ളക്കേ
ഉള്ളക്കേടാടാ. എന്തെന്നാ അതിന്റെ പേരൊന്ന് പറഞ്ഞേ.
ക്യാരറ്റ്.
പാകത്ത്
ക്യാരറ്റ് ഉരുളക്കിഴങ്ങ് തിരിച്ചറിയാൻ പറ്റാത്ത പാവം എൻ്റെ കുഞ്ഞ്.
ഞാൻ ഫസ്റ്റ്.
ആ അപ്പൊ ഏ ആ പൊന്നിന്റെ ഇപ്പൊ എയ്ഡന്റെ ഇപ്പൊ തീരും.
ഇപ്പൊ എന്താ ചെയ്യും?
എന്താണ്
പണി മമ്മിയുടെ, ഇതാണ് പണി മമ്മിയുടെ.
ഇത് കണ്ട, നമ്മൾ ആ ചെടിച്ചട്ടിയിൽ വെച്ച ആ ഒരു പ്ലേറ്റാണ്.
ബട്ടർഫ്ലൈ, കുഞ്ഞി ബട്ടർഫ്ലൈ.
അതിലിങ്ങനെ വെള്ളം കെട്ടി വെക്കണ. ഈ വെള്ളം കെട്ടിയതിൽ കൂത്താടികൾ വന്ന് നമ്മളെ കൊതുക് കുത്തി നമ്മൾക്ക് അവസരം ഡെങ്കിപ്പനി വരും. അത് കാരണം നമ്മളിത് കളയണേ, ക്ലീനിങ് ആണ് കേട്ടോ.
പൊക്കാൻ പറ്റണില്ല, അത്ര വെയിറ്റ് ആണ് ചെടിച്ചട്ടിയാണ്.
ആ യെസ്,
ഞാൻ പൊക്കിക്കോളാം, പൊന്നെ പൊക്കണ്ട, ഞാൻ എടുത്തിരുന്ന പ്ലേറ്റ് എടുത്തോ.
അത് മറിഞ്ഞ് താഴെ വീഴും അല്ലേ?
ഇതിലും വെള്ളമൊന്നുമില്ല, ഇതിൽ ഡ്രൈ ആയിട്ടിരിക്കണം.
മറിഞ്ഞ്.
നീ പറഞ്ഞോ, ഞാനവിടെ ക്ലീൻ ചെയ്യട്ടെ.
ഇതാണ് ആസിക്കാട്. ഇങ്ങനെ എന്റെ റിമോട്ട് കിട്ടുന്നത്. ഇവിടെ വന്ന് ഇത് ഓടിക്കണമെങ്കിൽ ഇത് ചെയ്യണം.
എഴുതി വെള്ളം ഒഴിച്ചു തന്നോട്ടാ.
ഇത് ഓടാക്കണമെങ്കിൽ ഇവിടെ തൊട്ടാൽ മതി.
ആ അമ്മച്ചി വിളിച്ചപ്പോ ചോദിച്ചു ചെടി നട്ടാന്ന്.
തൻ്റെ ഉള്ളിൽ ബാറ്ററി ഉണ്ട്.
അമ്മച്ചി വിളിച്ചപ്പോ ചോദിച്ചു ചെടി നട്ടാന്ന്.
ബാറ്ററി ചാർജ് ചെയ്യണം. ഊരിട്ട് ഇതിലൂടെ ഊടണം. കാശ് റിമോട്ട്
അവിടത്തെ കഴിഞ്ഞിട്ടില്ല. ആ
ഇവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്. ഇങ്ങനെ ചെയ്താൽ അവിടെ ഓടും. ഇങ്ങോട്ട് ബാക്കിലോട്ട് വിട്ടാൽ ഇത് ബാക്കിലോട്ടാകും. ഇങ്ങോട്ട് ചെയ്താൽ ഇത് തിരിയും.
പറഞ്ഞോ.
ഇങ്ങനെയൊക്കെ അത് നല്ല
ആ കൊച്ചി
ഇങ്ങനെയൊക്കെ തിരിയും. ഇത് ഇങ്ങോട്ട് തൊടുമ്പോ ഇങ്ങോട്ടും തൊടുമ്പോ ഇങ്ങോട്ടും ഇങ്ങോട്ട് തൊടുമ്പോ ബാക്കിലോട്ട്.
അതിൻ്റെ ഈ ആ ഓടുമെന്നാണ് പറയണത്. ഇനി നമുക്ക് അതിൻ്റെ വിവരണം പിന്നെ പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ചും കൂടി പണിയുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് പറയാം. നമുക്കിവിടെ ക്ലീനിങ് ജോലികൾ ബാക്കി തുടരാം. കുഞ്ഞമ്മണി തന്നെ.
ഞാനാണ് വെള്ളം ഒഴിക്കണത്.
ആ നമ്മളിവിടെ ചെടിച്ചട്ടികൾ വെച്ചിരിക്കുന്ന സ്ഥലമുണ്ട്.
ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അവിടെ ക്ലീൻ ആക്കും.
ഇത് കണ്ട നല്ല അലമ്പായിട്ട് കിടക്കണേണ്. അപ്പം അവിടെ ക്ലീൻ ചെയ്യാൻ പോണേ.
ഇവിടെ
നെയിനാണ് എന്നെ ഹെൽപ്പ് ചെയ്യണത്, വെള്ളം ഒഴിച്ച് തന്ന് ഹെൽപ്പ് ചെയ്യാൻ പോണത് അല്ലേ എടി?
ആ
മമ്മി ചൂലെടുത്തോണ്ട് വരട്ടെ കേട്ടോ. ആദ്യം ചൂല് വേണ്ടേ?
ചൂല
അവിടെ തവളയുണ്ട്.
കുടല് വെള്ളം ഒഴിച്ചാൽ പോവൂല.
ഒരു കൊണ്ട് ചെയ്താ പോരെ.
ആ ഒഴിച്ചോ, ശരിക്കും ഒഴിച്ചോ, ശരിക്കും ഒഴിച്ചോ, ഇങ്ങനെ നീട്ടി ഒഴിച്ചോ. അങ്ങോട്ട് അങ്ങോട്ട്, അങ്ങനെയല്ല, ഞാൻ കാണിച്ചു തരാം.
അയ്യോ, ഇത്
എന്തെങ്കിലുമൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ ഒഴിക്കേണ്ടത് ദേ ഇവിടെ നോക്കിക്കോ, കണ്ട, ഇങ്ങനെയാണ് ഒഴിക്കേണ്ടത്. അപ്പൊ ആ പ്രഷർ, വെള്ളം വീണ ഒരു പ്രഷറിൽ അഴുക്ക് പോവുകയും ചെയ്യും. ഞാൻ എന്നാ
എനിക്ക് മനസ്സിലായി.
എടാ അതിലൊക്കെ ഇടല്ലേടാ, അഴുക്കാടാ ഇവിടെ.
വെള്ളമൊന്ന് മാറ്റിക്കായി മര്യാദക്ക്.
അങ്ങനെ നമ്മുടെ എയിനുമണി ഇവിടെ ക്ലീൻ ചെയ്യൽ തകൃതിയായിട്ട് നടക്കു നടന്നുകൊണ്ടിരിക്കുകയാണ്.
മമ്മി ക്ലീൻ ചെയ്യൂല അങ്ങനെ. മമ്മി
മമ്മി ക്ലീൻ ചെയ്യൂല അല്ലേ? പോടാ നോണയാ. ഞാൻ ചെയ്യണത് കണ്ടപ്പോഴേക്കും എയിനിനൊരാഗ്രഹം ഇത് ക്ലീൻ ചെയ്യാൻ. ഇതിങ്ങനെ വടിച്ചെടുക്കണ കാണാൻ നല്ല രസമുണ്ടല്ലോ. അപ്പൊ അവൾക്ക് ഭയങ്കര ഇഷ്ടം ചെയ്യാൻ. അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ചെയ്യണേട്ടാ.
വെള്ളം ഒഴിച്ച
ആ ഇതാണ് ഇവിടെ നിന്നാ വെള്ളം തെറിക്കും, നമ്മളിവിടെ ക്ലീൻ ചെയ്യണല്ലേ, നീ അകത്തേക്ക് പോയിക്കോ.
കുറച്ച് വെള്ളം കൊടുത്ത്
നമ്മുടെ എയിനിൻ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കുകയാണ്. എന്നിട്ട് വേണം നമുക്കിനി ചെടിച്ചട്ടിയൊക്കെ തിരിച്ച് അവിടെ തന്നെ വെക്കാനായിട്ട്.
ഇവിടെ കൊടുത്ത് അവിടെ ചത്തു.
പണിയെടുക്കൂതിരേ
ആ കുതിരേ പടിയെടുക്ക് പടിയെടുക്ക്.
കുഞ്ഞ, ഇവിടെ തെന്നി വീഴുന്നതിന്റെ ഇടയിൽ നീ വന്ന, നീ അകത്തേക്ക് പോയേ.
അപ്പോഴത്തേക്ക് ഇവിടെ ഫോൺ വിളിച്ചപ്പോ അതേ പപ്പ വിളിച്ച ഈ സമയത്ത്. അപ്പൊ ഏടൻ സംസാരിക്കണേ.
അങ്ങനെ എനിക്ക് മനസ്സിലായി പപ്പ എന്ന്.
പറ പറ പറ. എടാ നീ എന്താണ്?
എന്നിട്ട്
ഹലോ, ദേ കുറച്ചേരമേ ഉള്ളൂ. ഒരു ആ കുറച്ചേരം അല്ലടാ, മോൻ പോയപ്പോ തന്നെ എഴുന്നേറ്റി, ഒരു ഒമ്പതരയപ്പോ എഴുന്നേറ്റി. ആ നിറച്ചു നോക്കാട്ടാ, പൈപ്പിൽ വെള്ളം നിറച്ചു നോക്കും.
എനിക്ക് തോന്നിയോട് വിടാം.
ആ ആ മമ്മി ഞാനിത് കൊണ്ടുപോയി അവിടെ കൊണ്ട് ഒതുക്കി വെച്ചിട്ട് വരാം. പ്ലേറ്റുകൾ ഇനി നമുക്കിനി മഴയൊക്കെ മാറേണ്ട ആവശ്യമില്ല.
ഞാൻ പോണേട്
അപ്പൊ അതാണ് ഇതുകൊണ്ട് ഒളിച്ചിട്ട് വരാം, അല്ല ശേ വെച്ചിട്ട് വരാം. ആ ഏടം കൊണ്ടുപോയി ആ ബക്കറ്റ് നിറക്കാം. നമുക്ക് ഇവിടെ ഒന്നും കൂടെ ഒന്ന് കഴുകാനുണ്ട്. പിന്നെ മമ്മിക്ക് തറ തുടക്കാനൊക്കെ ഉണ്ട്. അപ്പൊ കൊണ്ടുപോയി വെച്ചിട്ട് വാ.
അമ്മേ ബക്കറ്റ് ഒന്ന്.
നമുക്കിവിടെ ഈ സിറ്റ് ഔട്ട് മൊത്തം ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല അഴുക്കുണ്ട്. അപ്പം നമുക്കത് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചവിട്ടി പോയി മേടിക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ അടുത്തുള്ള ചവിട്ടി ഏകദേശം ദേ ഇതാണ് ഇതിൻ്റെ പരിവം. പിന്നെ ഇതിൽ വെള്ളം പോകാനും പ്രയാസമാണ്. ഇനിയിപ്പോൾ മഴക്കാലമല്ലേ, അപ്പം നമുക്ക് തുണിയുടെ ഒരു ചവിട്ടിയും മേടിക്കാനായിട്ട് പോവാം. അപ്പോൾ തുടങ്ങിക്കോ. വെള്ളം ഒഴിക്കാൻ കൊതിയായിട്ടാണ് ഞാൻ ഇതിനെ കൊണ്ട് പണിയെടുപ്പിക്കണല്ല, അവൾക്ക് വെള്ളം ഒഴി
എനിക്ക് വെള്ളം ഒഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളം ഇതുപോലെ കോരി ഒഴിക്കണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വെള്ള വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമാണ്, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മതി.
അത് തന്നെ.
ആ വെള്ളം ഒഴിച്ചോ, എന്നാ വെള്ളത്തിൽ കളിച്ചോ. അതേപോലെ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ള ആരൊക്കെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേ.
ഒഴിക്കിങ്ങനെ. അപ്പോൾ ആ അഴുക്ക് അങ്ങോട്ട് ഒഴുകിപ്പോവും. ആ അങ്ങനെ ഗുഡ് ഗേൾ. ഓക്കെ, നിൽക്ക് നിൽക്ക്, മമ്മി അവിടെ നിൽക്കാം. ആ ഒഴിച്ചതേ, ആ താൻ നിൽക്കണടുത്തൊന്ന് ഒഴിച്ചേ. ആ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുക്കി. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ വെള്ളം ഒഴുക്കലൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ക്ലീനിങ് ആണ് കേട്ടോ ഇവിടുത്തെ. അവള് അടിച്ചെടുക്കണുണ്ട് എല്ലാ വെള്ളവും. നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞ് അകത്ത് വന്നു. പക്ഷെ ഒരാൾ മിസ്സിങ് ആണ്, ഇവിടെ ഈഡൻ ഇവിടെ കിടക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ school shopping video, show back to school വീഡിയോയുടെ ഷോപ്പിംഗ് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ എടുത്തു വെച്ചിട്ടില്ല. സ്കൂൾ ഓപ്പൺ ചെയ്തിട്ടല്ലേ നമ്മൾക്ക് ബുക്കുകളൊക്കെ ബാഗിലാക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അതുകാരണം ഇതെല്ലാം ഇപ്പോൾ ഇവിടെ കേട്ടോ സൂക്ഷിച്ചിരിക്കണം. അത് കാരണം ഈ റൂം നല്ല അലമ്പായിട്ടിരിക്കണേണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞപ്പം വന്ന് ഇവിടെ വഴക്കിട്ട് കിടക്കണേണ്. എന്താണ് ഇവിടെ കാര്യം? നമ്മുടെ പൊന്നിന്തിനാണ് വക്കിട്ടത്? എന്താണ് കാര്യം?
അതെന്താണെന്നറിയാമോ, ഞാൻ വഴക്ക് പറഞ്ഞു.
ഉം.
എന്തിനാന്നറിയാമോ, ഞാനേ ഈ ബക്കറ്റ് നിറക്കാൻ പറഞ്ഞപ്പ അവനോട് ഈ ബാത്റൂമിൽ ഇരിക്കാൻ പറഞ്ഞു, ഈ ബക്കറ്റ് നിറ നിറഞ്ഞാന്ന് അറിയാൻ വേണ്ടിട്ട്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ നോക്കിയിട്ട് അവസാനം നിറഞ്ഞ സൗണ്ടൊക്കെ കേൾക്കണം.
ഉം.
ഞാൻ വന്ന് നോക്കിയപ്പോ ബാത്റൂമിൽ ആളേ ഇല്ല. എന്നിട്ട് ഇവിടെ ഇരുന്ന് കളിക്കണം. അപ്പൊ ഞാൻ വഴക്ക് പറഞ്ഞു.
ആണാടോ കുഞ്ഞാ?
അതിന്റെ വഴക്കാണ്.
ചേച്ചി വഴക്ക് പറഞ്ഞാ? അതിന് പൊന്നിനെ വഴക്ക് പറഞ്ഞാ? ഉം ഒക്കുഞ്ഞാ, അവളെ മമ്മി ഷേടാക്കാം. മമ്മി നല്ല അടി കൊടുക്കാം.
അതല്ല, ഇതിന്റെ ഇത് കാണാനില്ല.
പിന്നെന്താണ്? ഉം. അയ്യോ അതാണാ, അതവിടെ ഉണ്ട്. മമ്മി നോക്കിത്തരാ. അതാണ് വിഷമിച്ചിരിക്കണത്. അയ്യോ കൊച്ചിൻ്റെ സ്പൈഡർമാൻ്റെ ടോയിയുടെ ഇവിടെ ഒരു ബെൽറ്റ് ഉണ്ട്, ഇത് കയ്യിൽ ടൈ ചെയ്ത് വെക്കണം. ആ ബെൽറ്റ് കാണാനില്ല, അതാണ് കൊച്ചിന് വിഷമം. അതിപ്പോ കണ്ടുപിടിച്ചു തരാം. അയ്യോ സങ്കടം മുന്നോട് നമുക്കിപ്പോ കണ്ടുപിടിച്ചു തരാം. ഇപ്പൊ തന്നെ ഏടൻ്റെ നമുക്ക് സന്തോഷിപ്പിക്കാട്ടാ.
കണ്ടുപിടിച്ച മുഖങ്ങൾ.
പിന്നെ നമ്മൾ ഏനിയുടെ തലയൊന്ന് നോക്കിയായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായി തലയൊന്ന് ഈരണം എന്ന് വിചാരിക്കണേ. ഡെയിലി അവൾ ഈരാറുണ്ട്, പക്ഷേ ഞാൻ ആഴ്ചയിലൊരിക്കൽ മാത്രമേ ഞാൻ ഈരി കൊടുക്കാറുള്ളൂ. അവൾ തന്നെ തന്നെ എല്ലാ ദിവസവും തന്നെ ഈരും. അപ്പം ഞാനിപ്പോൾ ഈരിയപ്പോഴേക്കും പേനൊന്നും കിട്ടിയില്ല. എനിക്കാണെങ്കിൽ തല നിറച്ച് പേൻ വേണം തല നോക്കണമെങ്കിൽ. അവളുടെ തലയിൽ പേനൊന്നും കിട്ടിയില്ല. പക്ഷേ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടാറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മ പേനൊന്നും കിട്ടാതെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ എയ്ഡൻ്റെ ഫ്രണ്ട് ജോഷുവ അപ്പുറത്ത് കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ പുറത്തേക്ക് പോട്ടാ, പുറത്തേക്ക് അടുത്തേക്ക് കളിക്കട്ട, അടുത്തേക്ക്
അപ്പോൾ അവൻ അവിടെ ബോൾ തട്ടി കളിക്കുകയാണ്. നമ്മുടെ എയ്ഡൻ ഇവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ അടുത്തടുത്ത് കളിക്കണ്ടത്, താ പുറത്തേക്ക് പോകുന്നത്.
അപ്പോൾ നമ്മുടെ എയ്നിന് ഞാൻ കുറച്ച് പണികൾ കൊടുത്തിട്ടുണ്ട്. അവളിവിടെ തുണി മടക്കണുണ്ട്. അപ്പോൾ നമ്മളെ തുണിയുടെ സ്റ്റാൻഡ് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു. അവളിനി അത് മടക്കി തരാം. അപ്പോൾ ഇവിടെ നമുക്ക് തുണി മടക്കി തരണത് എയ്നിയും എയ്ഡനും കൂടിയാണ് കേട്ടോ. പിന്നെ പപ്പ ഉണ്ടെങ്കിൽ പപ്പയും മടക്കാറുണ്ട്. ഇപ്പൊ കുറച്ച് നാളായിട്ട് എയ്നിനും മാത്രമാണ് ആ ഡ്യൂട്ടി. പാവം, അത് ഒറ്റയ്ക്കിരുന്ന് മടക്കണം. ഇതുപോലെ അമ്മമാർക്ക് തുണിയൊക്കെ മടക്കി കൊടുത്ത് സഹായിക്കുന്ന ആരൊക്കെയുണ്ട്? ഒന്ന് കൈപൊക്കി. അങ്ങനെ തുണി മടക്കി സഹായിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ഒരു കൈ പൊക്കിയിട്ടുള്ള ആ ഒരു ഇംപ്രഷൻ നമുക്ക് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ പുന്നമണി തുണി മടക്കിക്കോട്ടെ, മമ്മിക്ക് ഇച്ചിരി പണിയുണ്ട് കിച്ചണിൽ. മമ്മി അത് തീർത്തിട്ട് വരാം. ഓക്കെ,
ഞാനൊരു റെഡിൽ ചോദിക്കട്ടെ നിങ്ങളോട്, ആം, ആർക്കും ഇഷ്ടമല്ലാത്ത ദേശം ഏതാ? ആർക്കും ഇഷ്ടമല്ലാത്ത ദേശം ദേശം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ.
അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാം.
ഫസ്റ്റ് കമൻറ്റ് ചെയ്യണ ആൾക്കാർക്ക് പിൻ ചെയ്യുന്നതായിരിക്കും. ആ ഫസ്റ്റ് ശരിയുത്തരം കമൻറ്റ് ചെയ്യണ ആള് ഡാ കമൻറ്റ് പിൻ ചെയ്യണായിരിക്കും.
എനിക്ക് മീൻ വറുക്കാനുണ്ടായിരുന്നു. നമ്മൾ മീൻ വറുത്ത് കഴിഞ്ഞ് ഐനിന്റെ മൂക്കിൽ കുറച്ച് വൈറ്റ് ഹെഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വൈറ്റ് ഹെഡ്സിനെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊരു പരിപാടി ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ദാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എയിനി എന്തെടുക്കണേണെന്ന് പോയി നോക്കാം. ആ ദേ മിടുക്കി കൊച്ചതേ തുണികളൊക്കെ എല്ലാം മടക്കി ഇങ്ങനെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. കുഞ്ഞൻ കുഞ്ഞൻ്റെ പരിപാടി കഴിയുമ്പോഴേക്കും കുഞ്ഞൻ വന്ന് കുഞ്ഞൻ്റെ ഡ്രസ്സ് എടുത്ത് വെക്കണം കേട്ടാ. അലമാരിയില്ലേ, എയിനി എയിനിയുടെ വെക്കണം, മമ്മിയുടെ പപ്പടയും മമ്മി വെച്ചോളാം. ഓക്കെ, അപ്പം thank you thank you so much. ആ എന്നിട്ട് നമുക്ക് മൂക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. വൈറ്റ് ഹെഡ്സ് എടുത്ത് കളയാം. നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞമ്പടി ആവി കൊള്ളലേണ് കേട്ടാ. എയിനിയും കാർമല ആവി കൊള്ളലേണ്. നമുക്ക് പതുക്കെ ഒന്ന് നോക്കാം, തുണി കുത്തി നോക്കാം. ചക്ക ചക്ക നീ അടുത്താൾ വന്നേക്കണപ്പ ഇവിടെ. ആവി കൊണ്ടോ മൂക്കിൽ ശരിക്കും കൊള്ളു, പൊത്തി പിടിക്കല്ലേ, എന്നാലേ ശരിക്കും പോവുള്ളൂ കേട്ടാ. ആവി കൊള്ളു. അതായത് നമ്മൾ പുട്ടുകുടത്തിലാണ് കേട്ടോ ആവി കൊള്ളണത്. ആവി വരുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കണ്ടാ പതുക്കെ വരുന്നുണ്ട്. എയിനിന് ആവി കൊള്ളട്ടെ, നമുക്ക് മാറിയേക്കാം. ആവി പോവുമല്ലെങ്കിൽ കുഞ്ഞിനെ കൊണ്ട് പോരെ. എന്താണ് കുഞ്ഞാ അവിടെ സംഭവിക്കണത്? കുഞ്ഞൻ കുളിയൊക്കെ കഴിഞ്ഞ് മുടി വാരിയിട്ടില്ല, അപ്പം അത് നമുക്ക് പോയി മുടി വാരാം. എയിനിൻ ഇവിടെ ആവി കൊള്ളട്ടെ. അപ്പോൾ എന്നാ തന്നെ വാരിക്കോന്നാ. ഈ കൊച്ചു തന്നെ മുടി വാരണേട്ടാ. എന്താണ് ശരിയായാ?
ശരിയായി.
ആ ഇപ്പൊ ശരിയായി, മിടുക്കനായി, ഗുഡ് ബോയ്. അത് അടച്ചില്ലല്ലോ. ഓക്കെ, ഇതെങ്ങോട്ടാണ് ഈ ഓടണത്? തിരക്ക് പിടിച്ച്.
എനിക്ക് കാണാതെ ഞാൻ റിമോട്ട് ഇവിടെ വെച്ച്.
ആ ഇവിടെ വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. എവിടെ ഇത് എന്താണ് കാണിച്ചു കൊടുത്തേ? കൈ കാണിച്ചു കൊടുത്തേ. ഇവിടെ ഒരു പരിപാടി നടക്കണത് ടി വി കാണാനായിട്ട് രണ്ടുപേരും തമ്മിൽ ചെറിയൊരു തർക്കം വരാറുണ്ട്. അപ്പൊ എയ്ഡൻ കാണുന്നത് എയ്നി എനിക്ക് ഇഷ്ടമല്ല, എയ്നി കാണുന്നത് എയ്ഡനും ഇഷ്ടമല്ല. അപ്പൊ രണ്ടുപേർക്കും രണ്ട് പ്രോഗ്രാംസ് ആണ് കാണേണ്ടത്. സൗണ്ട് വെക്കല്ലേ കുഞ്ഞാ? രണ്ട് പ്രോഗ്രാംസ് ആണ് കാണേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ എയ്ഡൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എയ്ഡൻ എപ്പോഴും എയ്ഡൻ്റെ ഈ ഈ റിമോട്ട്, ടി വിയുടെ റിമോട്ട് കൊണ്ടുപോയി എവിടെയെങ്കിലും ഒളിച്ചു വെക്കും. ഇപ്പോൾ ഇവനെ ഞാൻ കുളിപ്പിക്കാൻ കൊണ്ടുപോയ സമയത്ത് അവൻ കൊണ്ടുപോയി ഒളിച്ചു വെച്ചതായിരുന്നു. അപ്പം അവനിവിടെ ഇരുന്ന് അച്ചപ്പം കഴിക്കണായിരുന്നു കേട്ടോ.
അച്ചപ്പം
അച്ചപ്പം എയ്ഡനൊന്ന് പറഞ്ഞ അച്ചപ്പം ഒന്ന്
അപ്പച്ചപ്പം
അപ്പച്ചം. അവ എയ്ഡൻ അപ്പച്ചം എന്നാണ് ഇതിനെ പറയണ. അച്ചപ്പം എന്ന് പറഞ്ഞപ്പോ തെറ്റിപ്പോയിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടാ? ഒന്നുകൂടി പറഞ്ഞേ കുഞ്ഞാ, ഒന്നുകൂടി പറഞ്ഞേ.
അപ്പച്ചൻ
അപ്പച്ചം. പിന്നെ എളമക്കര എന്ന് പറഞ്ഞേ, എളമക്കര എന്ന് പറഞ്ഞേ.
അമ്മക്കര അമ്മക്കര.
ഏ എളമരക്കര. നേരത്തെ എളമരക്കാന്നായിരുന്നു, ഇപ്പൊ എളമരക്കര എന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞപ്പൻ ഇങ്ങനെ കുറേ തെറ്റുകൾ പറ്റാറുണ്ട് കേട്ടോ. ഇതുപോലെ അനിയനോ അനിയത്തിമാരോ ഒക്കെ അതുപോലെ പറയുമ്പോൾ നമ്മൾക്ക് ചിരി വരും ചില കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ള ആരൊക്കെ ഉണ്ടെന്നൊന്ന് പറഞ്ഞേ. കഴിഞ്ഞ ആവി. ഹോയ് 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 ഹോയ്. ആ മൂക്ക് പൊത്തി പിടിക്കണം, അപ്പൊ വൈറ്റ് ഹെഡ്സ് പോവൂലട്ടാ. മൂക്കിൽ നല്ലോണം ആവി വന്ന് കൊണ്ടാ മാത്രമാണ് വൈറ്റ് ഹെഡ്സ് പോവുള്ളൂ, അല്ലെങ്കിൽ പോവൂല. പൊത്തി പിടിച്ചേക്കണ കൊള്ളാം. അതിന് ആവിയൊക്കെ കൊണ്ട് നമ്മൾ മൂക്ക് ക്ലീൻ ചെയ്തപ്പോൾ അവൾക്ക് മൂക്ക് ക്ലീൻ ചെയ്തപ്പോൾ നല്ല വേദന എടുത്തിട്ടാ പാവം. അത് മൂക്ക് ദേ ചുമന്നിരിപ്പുണ്ട്. നമ്മൾ ഈ ഒരു ബ്ലാക്ക് കോട്ടൺ തുണി കൊണ്ടാണ് നമ്മളത് തുടച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ആ നന്നായിട്ട് ആവി കൊണ്ട് ആവി കൊണ്ടതിന് ശേഷം നന്നായിട്ട് തുടച്ചെടുത്ത് തുടച്ചപ്പോൾ അത് ആ വൈറ്റ് ഹെഡ്സ് നമുക്കിങ്ങനെ പോന്നേക്കണ കണ്ടാ. അങ്ങനെ ഫുൾ വൈറ്റ് ഹെഡ്സ് നമ്മളെടുത്ത് മൂക്കിൽ നല്ലപോലെ വൈറ്റ് ഹെഡ്സ് ഉണ്ടായിരുന്നു അതിന്. അപ്പോൾ അതെടുത്ത് എനിക്കും അങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു ആ ഒരു ജീനിൻ്റെ ഒരു ഇതിലായിരിക്കാം എയിനും വരണത്. അപ്പോൾ ഇപ്പം ദേ നല്ല ക്ലീൻ ആയിട്ടുണ്ട് മൂക്ക്. ഇനി നമുക്കൊരു ഫേസ് പാക്കും കൂടി ഇടാം. അപ്പം നമ്മൾ ഈനിൻ്റെ മുഖത്തിടാൻ വേണ്ടിയിട്ടുള്ള ഫേസ് പാക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ കാപ്പിപ്പൊടി, തേൻ, പിന്നെ ഒരു ഇച്ചിരി പാല്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ആഷർ വന്നിട്ടുണ്ട് കേട്ടോ. അവൻ ഹലോ പറഞ്ഞേ.
അയ്യോ
ഉം ഇനി കളിച്ചോ, രണ്ടുപേരും കൂടെ പോയി ടി വി
ഓന് ഞാൻ പപ്പടം.
പേടിച്ചോയി.
എനിക്ക് പേടിയില്ല.
എന്താണ് സംഭവിച്ചേക്കണത്? ഏയ് ചേച്ചി എവിടെ? ആ ഇനി അപ്പുറത്തേക്ക് പോയിക്കോ രണ്ടുപേരും. ഏൻ ചേച്ചി കുളിച്ചിട്ടൊക്കെ വരൂട്ടാ. അപ്പൊ നമ്മുടെ എയ്ഡനും ആശയും എയിനിനെ കണ്ടപ്പോ പേടിച്ചു പോയിട്ടാ. ആശി ചാടിപ്പോയി. എയിനിനെ കണ്ടതും ഞെട്ടി ചാടിപ്പോയി. ഞങ്ങളാണെങ്കിൽ അത് video എടുക്കാനും പറ്റിയില്ല.
ഞാൻ ഇതുപോലെ ഇടക്കിടക്ക് ഇതുപോലെ സ്കിൻ കെയർ ഒക്കെ ചെയ്യാറുണ്ട്.
ഒന്ന് പേടിപ്പിച്ച എല്ലാരും പേടിപ്പിച്ചേ.
ആശി ഞെട്ടിപ്പോയി, എയ്ഡൻ ഞെട്ടിയില്ലെന്ന് പറഞ്ഞ എന്നാലും അവൻ ഞെട്ടിപ്പോയി. രണ്ടുപേരും ഞെട്ടി ചാടിപ്പോയി അവിടെ കൂടി.
ഇതുപോലെ സ്കിൻ കെയർ ചെയ്യുന്നവര് ആരൊക്കെയാണ്? അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള സ്കിൻ കെയർ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുന്നവര് എന്തൊക്കെയാണ് ചെയ്യാറുള്ളത് എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്ത്. ഇതുപോലെ ആ ഇതുപോലെ കാപ്പിപ്പൊടി മാസ്ക് ട്രൈ ചെയ്തിട്ടുള്ളവരും കമന്റ് ചെയ്യണം കേട്ടാ.
ഇൻഗ്രീഡിയൻസ് ഒക്കെ
ഇത് നമുക്ക് ഇവള് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് കാണാം. ഓക്കെ, അപ്പൊ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വെറുതെ ഇവിടെ വന്ന് കിടന്നതാണ് കേട്ടാ. നമ്മുടെ കുഞ്ഞമ്മണിയുടെ ഫേസ് മാസ്ക് ഒക്കെ കഴുകി കളഞ്ഞു. കുഞ്ഞമ്മണിക്ക് ഇട്ടതിന് ശേഷം ഞാനും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ഇനിയിപ്പം നമുക്ക് കടയിൽ പോകണം. കടയിൽ പോണത് മെയിനായിട്ട് എന്തിനാണ്? ബ്രെഡ് ബുക്ക് മേടിക്കാനല്ല, അത് നാളെയാണ്.
എന്റെ ബുക്ക് മേടിക്കാൻ.
നാളെയാണ് ബുക്ക് കിട്ടണത്, സ്കൂളിൽ പോകേണ്ടത്.
ആ
ഇപ്പം നമുക്ക് പോകേണ്ടത് ബേക്കറിയിലാണ്. ബേക്കറിയിൽ പോയിട്ട് ബ്രെഡ് വാങ്ങാനുണ്ട്, പാല് വാങ്ങാനുണ്ട്. അപ്പം പപ്പ വൈകുന്നേരം വരുമ്പോഴേക്കും പാല് വാങ്ങും. അപ്പം പപ്പ എന്നെ വിളിച്ച് പറയണം മേടിക്കണ്ടെന്ന്. ഇപ്പം ഏതായാലും നമ്മൾ പോകണ്ടല്ലോ, അപ്പം നമുക്ക് പോയി മേടിച്ചുകൊണ്ട് വരാം. അപ്പോൾ ബേക്കറിയിൽ പോകണം. പിന്നെ ചവിട്ടി വാങ്ങണം. നമുക്ക് ഫ്രണ്ടിൽ നമ്മൾ രാവിലെ ക്ലീൻ ചെയ്തപ്പോഴേക്കും അവിടെ ചവിട്ടി ആകെ അലമ്പായി കിടക്കണായിരുന്നു. അപ്പോൾ ചവിട്ടി വാങ്ങണം. അപ്പോൾ തന്നെ അയ്യോ, ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു കാര്യം വിട്ടുപോയിട്ടാ, നമ്മൾ ലഞ്ച് കഴിച്ച video എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ എന്തായാലും ലഞ്ചിൻ്റെ video നമുക്ക് വേറെ ദിവസം, അടുത്ത ദിവസത്തെ video ആയിട്ട് ചെയ്യട്ടെ. ലഞ്ചിൻ്റെ video വേണമോ വേണ്ടയോ എന്ന് നിങ്ങൾ പറയും. നമ്മൾ എന്തൊക്കെയാണ് ഏനിനൊരു ദിവസം കഴിക്കുന്നതെന്ന് കാണണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പറയും, നമ്മളതുപോലെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇപ്പം എന്തായാലും കടയിൽ പോകാൻ റെഡിയാവാം. അപ്പോൾ എന്നാൽ കടയിൽ പോയിട്ട് കാണാം ബാക്കി വിശേഷം. അപ്പോൾ ഞങ്ങൾ റെഡിയായി. ഇനിയിപ്പം ഞങ്ങൾ കടയിലേക്ക് പോയിട്ട് വരാം. കുഞ്ഞിനിവിടെ കിടന്നോളൂല്ലേ ടി വി ഉണ്ട്? ഞങ്ങൾ വേഗം വരാട്ടാ. ഓക്കെ, പോവാന്നാ? വാന്നാ, ഇറങ്ങിക്കോ. വണ്ടിയുടെ താക്കോലെടുത്തോടാ. ഓക്കെ, മമ്മി മേമനോട് പറഞ്ഞേക്കാട്ടാ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം ബേക്കറിയിൽ ചെന്നു പാല് മേടിച്ചു, പിന്നെ ബ്രെഡും മേടിച്ചു, പിന്നെ ഒരു പാക്കറ്റ് ജാമും മേടിച്ചു. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ വാങ്ങിയത്. അതിനുശേഷം നമ്മൾക്ക് ഇനി പോകേണ്ടത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നമ്മൾക്കിനി ചവിട്ടി വാങ്ങാനുണ്ട്, പിന്നെ ഷാമ്പൂ വാങ്ങണം, ഫേസ് വാഷ് വാങ്ങണം. ഏനിൻ്റെ ഫേസ് വാഷ് തീർന്നിരിക്കണേണ്. ഇപ്പോൾ ഞാനും എൻ്റെ ഫേസിൽ ഇങ്ങനെ കുരുക്കൾ വരുന്നത് കാരണം ഞാനും നീം ഫേസ് വാഷാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അത് മേടിക്കാനുണ്ട്. അതിന് വേണ്ടി സൂപ്പർ മാർക്കറ്റിൽ പോകണം. അപ്പോൾ നമ്മളിനിയിപ്പോൾ നേരെ ഇവിടുന്ന് ബേക്കറിയിൽ നിന്ന് നേരെ പോകുന്നത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ നമ്മളവിടെ എത്തി. ഇനിയിപ്പോൾ ചവിട്ടി അന്വേഷിച്ച് നടക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ തെണ്ടൽ. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന തെണ്ടി നടക്കുന്നത്. അങ്ങനെ നമ്മളിതാ അവിടെ കണ്ടുപിടിച്ചിട്ടോ. അവിടെ ചെന്നപ്പോഴേക്കും ദാ ഇവിടെ ഇരിപ്പുണ്ട് സാധനം. വലുത് നോക്കിയടാ, വലുതെന്താ നോക്കിയ. ആ, അതൊരെണ്ണം എടുത്ത് നോക്ക്.
ഇതൊരേ
ഒരേ ഇത് തന്നെയാണല്ലേ? ഏതാ നല്ലത്? അതിനേക്കാൾ നല്ലത് അതാന്ന് തോന്നണല്ലേ?
ഇതോ
ആ ഡാർക്ക് നോക്കിയേ, അത് പുറത്തിടാനായാർന്നേ. ഓ, ചെറുതാണല്ലേ, ഭയങ്കര ഭയങ്കര ചെറുതാണ്. ഇത് മതിയാ അല്ലെങ്കിൽ?
ഇത് മതിയില്ല, നമ്മുടെ അവിടെ ചെറുതല്ലേ.
അത് മതിയാ?
എന്നിട്ട് ഇവിടെ മറ്റേ വാഷുണ്ട്.
ഫേസ് വാഷാണ്, ഇവിടെ നിന്ന് തന്നെ മേടിക്കാന്നാ. അതാ അവിടെയാണ് ഫേസ് വാഷൊക്കെ, അവിടെയാണ്. ദേ അവിടെ, എടാ അവിടെ, എടാ ദേ ഇവിടെ. ആ, ഇതെന്താ നോക്കി. ആ, ഞാനാ. ആ, എടുത്തോ. നീമിൻ്റെ അല്ലേ? മമ്മിക്കും അത് തന്നെ മതി, നീമിൻ്റെ തന്നെ മതി.
ഫേസ് സ്ക്രബാണ് വാ.
സ്ക്രബാണോ?
ഇതാണ് വലുതാണ്.
വാഷില്ലേ? ചെറുതില്ലേ?
നോക്കാം, ഇതെങ്ങനെ ഉണ്ടാവും? ഇത് സ്ക്രബ് എന്താണ്?
ഫേസ് സ്ക്രബാണത്.
അന്ന് അന്ന് മുഖത്ത് മാറിയിരിക്കും.
ആണ്, നമുക്ക് കിട്ടി. പിന്നെ ഇത് കണ്ടീഷണർ എടുക്കണോ?
ബ്ലാക്കും ഈ ഗോൾഡനും തമ്മിൽ എന്താ ബന്ധം?
ഫോൾ റെസിസ്റ്റൻ്റ് ആണത്, മുടി കൊഴിച്ചിലിൻ്റെ ഫോൾ റെസിസ്റ്റൻ്റ് എന്ന് എഴുതിയേക്കണ. ഇത് സാധാരണ ഇതാണ്, extra ordinary oil nourishing conditioner. അതെയല്ല, ഡ്രീം ലെങ്ത് പോരെ. നടന്നോ ഇങ്ങോട്ട് വാടാ. അപ്പുറത്തുണ്ട്. നടന്നോ നടന്നോ. എടാ ഇവിടെ നിന്നോ, അതിന് കൊടുത്തോട്ടാ. ആ ഇടാൻ പോണേനാ, എന്നാ ഇട്ടോ. ആ ഇത് കൊള്ളാല്ലേ, ഇത് നമ്മുടെ ടൈലുമായിട്ട് നല്ല മാച്ച് ഉണ്ടല്ലേ. അപ്പൊ രണ്ടുപേരും വൈകിട്ടത്തെ ഈവനിങ് സ്നാക്ക് കഴിക്കണേണ്. കുഞ്ഞനെന്താണ് കുഞ്ഞാ എന്താ കഴിക്കണത് പറഞ്ഞേ? കുഞ്ഞനെന്താ കഴിക്കണത് പറയ്. കുഞ്ഞനും എയിനും കൂടി തല്ലുപിടിച്ച് കുഞ്ഞൻ വഴക്കിട്ടിരിക്കണേണതാണ്. എന്തെന്നാണ് കഴിക്കണ? ബ്രെഡും ബ്രെഡും ബട്ടറും ആണോ? ഏ ബ്രെഡും ബട്ടറും ആണോ കുഞ്ഞാ? പറയടോ. എയിനിനോടല്ലേ വഴക്ക്? നമ്മുടെ ഇതേ നമ്മുടെ YouTube കൂട്ടുകാരോട് വഴക്കില്ലല്ലോ, അവരോട് പറയ് എന്താ കഴിക്കണത്. എയിനിനോടല്ലേ? എയിനിനോട് മിണ്ടണ്ട, കൂട്ടുകാരോട് പറയ്. എന്തെന്നാണ്? ബ്രെഡും ജാമുമാണ് കേട്ടോ കൊച്ചു കഴിക്കണ. ഓ സങ്കടം വന്നിട്ടിരിക്കണേന്ന് ഞാൻ വഴക്ക് പറഞ്ഞു, അതുകൊണ്ടാണ് അത്ര സങ്കടം. എയിനിന് ബ്രെഡും സ്റ്റൂവുമാണ്, രാവിലത്തെ സ്റ്റൂവാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെയാണ് അവൾ കഴിക്കണത്. ആ അപ്പോൾ ഇനി എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലേ എനിക്ക്, എന്തെന്നാണത്?
ആ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ് പറഞ്ഞോ?
വാട്ടൈറ്റിൻ്റെ വേണോന്ന് കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ ആളുടെ വീ
ആദ്യത്തെ ആളുടെ കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ ആളുടെ
ആ ആദ്യത്തെ ആളുടെ കമൻറ്റ് ചെയ്യുന്ന പേരിൻ്റെ ലെറ്റേഴ്സിൻ്റെ പേരിൻ്റെ ലെറ്റേഴ്സ് കൊണ്ടാണ് ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നത്.
പറഞ്ഞോ, കുഴപ്പമില്ല.
അപ്പോൾ വേഗം കമൻറ്റ് മറക്കണ്ട.
എന്താകെ കൺഫ്യൂഷൻ ആയല്ല പറഞ്ഞപ്പ. അതായത് എയ്നിൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, എയ്നിൻ്റെ what ഈറ്റിൻ്റെ ഡേ video വേണമെന്ന് കമൻറ്റ് ചെയ്യുന്ന ആദ്യത്തെ ആളുടെ പേരിൻ്റെ അക്ഷരങ്ങൾ കൊണ്ടിട്ടായിരിക്കും അടുത്ത ദിവസം എയ്നി ഫുഡ് കഴിക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ സന എന്നാണെങ്കിൽ എസ് എ എൻ എ ഈ ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള ഫുഡ്സ് കഴിച്ചിട്ട് അത് video ചെയ്തിടും എന്നാണ് എയ്നിന് ഉദ്ദേശിച്ചത്. അപ്പോൾ മറക്കാതെ കമൻറ്റ് ചെയ്തോ അല്ലേ? അതല്ലേ ഇനി ഉദ്ദേശിച്ചത്? മമ്മി പറഞ്ഞത് ശരിയല്ലേ?
അതെ, യെസ്, അതന്നെ.
ആ ഓക്കെ.
എന്റെ ഇച്ചിരി ഒരെണ്ണം
ആ അതെ, കുഞ്ഞൻ്റെ വഴക്കൊക്കെ മാറിയിട്ടാ. ആ എന്താണ് കണ്ട കൊച്ചിൻ്റെ ഇനിയിപ്പോ ഒരെണ്ണം കൂടെ ഉള്ളു, ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞെന്നാണ് കുഞ്ഞൻ പറയണത്.
ഇച്ചിരി ഒരെണ്ണം
ആ എന്താ കഴിക്കണത്? നേരത്തെ ചോദിച്ചിട്ട് പറഞ്ഞില്ലല്ലോ, എന്താണ് കഴിക്കണ? ബ്രെഡും
ജാമ്.
ജാമും, ബ്രെഡ് ജാമും ആണ് കേട്ടോ കൊച്ചു കഴിക്കുന്നത്. അപ്പോൾ മറക്കാതെ വേഗം ഓടി കമൻറ്റ് ചെയ്തോ what I eat in a day video വേണമോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ആരാണ് അടുത്ത, അപ്പോൾ ആ കമൻറ്റ് നമ്മൾ ആ വീഡിയോയിൽ പിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
എന്റെ കിളി വേണം.
ഇനി video വലിച്ചു നീട്ടി പിന്നെയും ബിഗ് ആക്കണ്ടല്ലോ, നമുക്ക് ഇവിടെ വെച്ച് നിർത്തിയാലോ video.
അതെ, നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ഇതൊരു half day in my life video ആയിരുന്നു. അപ്പോൾ full day in my life വീഡിയോയും what I ഈറ്റിൻ്റെ ഡേ വീഡിയോയും നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ video ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബും ചെയ്യാത്ത സബ്സ്ക്രൈബും ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.